മോഹൻലാലും BJP RSS നേതൃത്വവുമായുള്ള ബന്ധങ്ങളും അതുമായി തുടർന്നുള്ള ചർച്ചകളുമൊന്നും പുതിയ വിഷയമല്ല. ഏറ്റവും അവസാനമായാണ് mohan lal പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അങ്ങ് കേന്ദ്രത്തിൽ പോയി കണ്ടത്. അന്നും മോഹൻലാലിന്റെ ഈ സന്ദർശനത്തിനു പിന്നിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി ആവാനുള്ള ചർച്ചകളാണ് നടന്നത് എന്നുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പരന്നിരുന്നു. എന്നാൽ mohan lal അത് നിഷേധിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും ഈയൊരു അവസരത്തിലും മോഹൻലാലിന്റെ പേര് BJP നേതൃത്വം തള്ളിക്കളഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, മോഹൻലാലിന്റെ അമ്മയുടെ പേരിലുള്ള ചാരിറ്റി ട്രസ്റ്റ് അത് RSSന്റെ സഹായത്തോടു കൂടി RSSന്റെ താല്പര്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതും ഒരു വലിയ വിഷയമാണ്. അതുപോലെ തന്നെയാണ് നടൻ സുരേഷ് ഗോപിയുടെ കാര്യവും. നിലവിൽ രാജ്യസഭാംഗമാണ് suresh gopi. Suresh gopi MP ആയി വന്നതിന് ശേഷം കേരളത്തിൽ BJPക്ക് നല്ല അടിത്തറ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് BJP നേതൃത്വം അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെയും ഒരുപക്ഷെ ലോക്സഭാ ഇലക്ഷനിലേക്ക് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചേക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഒരുപക്ഷെ mohan lal തിരുവനന്തപുരത്തും suresh gopi കൊല്ലത്തുമായിരിക്കും BJPക്ക് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുക എന്നതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഇതേ സമയം CPM നേതൃത്വം വളരെയധികം പ്രതിസന്ധിയിലാണ്. കാര്യം ഇവിടെ ശബരിമല വിഷയം ഉയർത്തി ഒരു ഭാഗത്ത് BJP രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള ഒരു രാഷ്ട്രീയ അടവ് നയം കോൺഗ്രസും UDF സഖ്യകക്ഷികളുമൊക്കെ എടുക്കുമോ എന്നുള്ള കാര്യത്തിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇത്തരത്തിൽ BJP മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും ഇറക്കി വലിയൊരു സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ കവച്ചു വെല്ലാനാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് CPM പരിഗണിക്കുന്നത്. അവിടേക്കാണ് mammutty എന്ന മലയാളത്തിന്റെ മഹാനടന്റെ പേര് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മമ്മൂട്ടിയെ എറണാകുളത്ത് സ്ഥാനാർത്ഥിയാക്കി അവിടെ ഒരു വിജയം കൊയ്യാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുകയാണ് CPM എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം എറണാകുളത്ത് ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരുപക്ഷെ CPMന് വലിയ രീതിയിലുള്ള വിജയം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള പാർട്ടി നേതൃത്വത്തിന്റെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പാർട്ടി പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, എറണാകുളം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും മമ്മൂട്ടിയും ഒക്കെ നല്ല ബന്ധത്തിലാണ്. മാത്രമല്ല, പൊതുസമ്മതനായതുകൊണ്ട് തന്നെ എറണാകുളത്ത് മമ്മൂട്ടിക്ക് വിജയസാധ്യത ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നേതൃത്വം കരുതുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ chalakkudyയിൽ mammutty മത്സരിക്കും എന്നുള്ള ഒരു ധ്വനിയുണ്ടായിരുന്നു. എന്നാൽ അവസാനം മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇന്നസെന്റ് chalakkudyയിൽ മത്സരിച്ചതും അവിടെ നിന്നും ഇന്നസെന്റ് പാർലമെന്റിലേക്ക് പോയതും. ഇപ്പോൾ കേരളത്തിലും ചർച്ചാ വിഷയമാവുന്നത് സെലിബ്രിറ്റികൾ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കടന്നു വരുന്നത് തന്നെയാണ്. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം ത്രിപുരയിലും ബംഗാളിലും വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിലെ ഓരോ നീക്കവും അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും എന്നുള്ളത് കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയെ അടക്കം ഗോദയിലിറക്കി ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ മികച്ച ഒരു നേട്ടം കൊയ്യാൻ വേണ്ടി CPM ശ്രമിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ജാതി, മത, രാഷ്ട്രീയ സംഘടന ഭേദമന്യേ സ്ഥാനം പിടിച്ച താരങ്ങളാണ്. അപ്പോൾ ഇത്തരം താരങ്ങൾ അവർ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ എങ്ങനെ കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തുമെന്നും അവർ എങ്ങനെ സ്വീകരിക്കും എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. News desk, National News.